അതായത് കേരള ടൂറിസം വകുപ്പിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ചെറിയ ശ്രദ്ധയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ മുല്ലമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാമത് ട്രോഫിക്ക് വേണ്ടിയുള്ള കാളപ്പൂട്ട് മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ ഒരു പ്രാതിനിധ്യം ഇതിന് കൊടുക്കുന്നുണ്ട്. കാരണം ടൂറിസം വകുപ്പ് എനിക്ക് ഞങ്ങളെ കാളപ്പൂട്ട് വിനോദത്തിന് അതിൽ ഉൾപ്പെടുത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്.
നമ്പർ മുപ്പത്തി ഒമ്പത് മങ്ങാടൻ കുഞ്ഞുട്ടി പറമ്പിലങ്ങാടി. അടുത്ത നമ്പർ നാൽപ്പത് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ.
പിന്നെ മുല്ലമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ട്രോഫിയാണ് ഇവിടെ നൽകപ്പെടുന്നത്.
നമ്പർ നാൽപ്പത്തി ഒന്ന് പി പി ജാഫർ കൊണ്ടോട്ടി നാൽപ്പത്തി രണ്ട്, പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മുപ്പത്തി നാൽപ്പത്തി മൂന്ന്, വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ നമ്പർ നാൽപ്പത്തിനാല്, പനക്കൽ കോയസൻ വാഴക്കാട് രണ്ടാം ജോഡി നമ്പർ നാൽപ്പത്തി ആറ്, ഇ വി കുട്ടിമാൻ പാലത്തിങ്കൽ നാൽപ്പത്തി ആറ്, എം സി വളാഞ്ചേരി നാൽപ്പത്തിയേഴ്, കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നമ്പർ നാൽപ്പത്തി എട്ട്, പനലൻ ഉസ്മാൻ പത്തുപെരിയ നമ്പർ നാൽപ്പത്തി ഒമ്പത്,
അപ്പോൾ അതിനൊരു പ്രാതിനിധ്യം കൽപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ മുന്നേ ഇവിടെ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി ഇവിടെ നടത്താൻ വെച്ചിരുന്നു. പക്ഷേ കാലാവസ്ഥയുടെ മാറ്റം കാരണം ഇവിടെ നടത്താൻ പോകാ നടത്തിപ്പോവാൻ കഴിയാത്തത് കാരണം വീണ്ടും പത്താം തീയതി വീണ്ടും പത്താം തീയതിത്തെ ഡേറ്റ് വാങ്ങി ഇന്ന് നമ്മൾ ഇവിടെ ഈ മഹത്തായിട്ടുള്ള സംഭവം അരങ്ങേറുകയാണ്.
പഴയ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു അവഗണിക്കപ്പെടുന്ന കലയിൽ നിന്ന് ആളുകൾ സ്വീകരിക്കുന്നതിലേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട് എന്നുള്ളതാണോ?
പൂളക്കൽ റഹീം കൈമലശ്ശേരി നമ്പർ അൻപത്, പട്ടോത്തി രവീന്ദ്രൻ പെരിങ്ങളം രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാകരുത്.
തീർച്ചയായിട്ടും, കാരണം ഒരു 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 വർഷമായിട്ട് ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ചില ആളുകൾ സുപ്രീം കോടതിയിൽ ചില ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ നടത്തിയത് കാരണം ഈ കന്നുടമകളും അതുപോലെ തന്നെ ഈ കാളപ്പൂട്ടിനെ അതിയായി സ്നേഹിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളും കുറച്ച് നിരാശയിലായിരുന്നു.
അടുത്ത നമ്പർ നാൽപ്പത് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ. നാൽപ്പത്തിയൊന്ന് പി പി ജാഫർ കൊണ്ടോട്ടി നാൽപ്പത്തിരണ്ട്, പി കെ മുഹമ്മദ് റാഫി ചീക്കോട്.
പക്ഷേ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ചില ഒത്താശകളോടുകൂടി തന്നെയാണ് ഇന്നത്തെ ഈ കാളപ്പൂട്ടിൻ്റെ ഈ അരങ്ങേറ്റം.
ഇന്ന് എത്ര ജോഡികൾ പങ്കെടുക്കുന്നുണ്ട് ഇവിടെ? എന്താണ് ഇതിന്റെ ഒരു സമ്മാനം?
അതായത് ഇന്ന് എഴുപത്തി മൂന്ന് ജോഡി കന്നുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തു. ആ രജിസ്റ്റർ ചെയ്തതിൽ തന്നെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ പ്രഗത്ഭരായിട്ടുള്ള കന്നുകൾ തന്നെയാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. ആ മത്സരത്തിൽ ഇന്ന് ഒന്നാമത് ട്രോഫി പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ട്രോഫിയാണ്. ക്രമാതീതമായി രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ട്രോഫികൾ ഏറ്റവും വേഗത കൂടിയ കന്നുകൾക്ക് നൽകപ്പെട്ട് ഈ പരിപാടി ഈ പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്ഥാനമുള്ള ആളുകൾക്ക് ട്രോഫി നൽകപ്പെടും.
നിലവിലെ ഗ്രാമപഞ്ചായത്തിന്റെ ഒക്കെ സഹകരണത്തോടു കൂടി എത്ര നല്ല സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പുറപ്പുള്ളി നമ്പർ നാൽപ്പത് സഫർ ടിപ്പർ സർവീസ് ഇടിമുഴിക്കൽ.
സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഈ സൗകര്യങ്ങൾ ഒരുക്കിയതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അടുത്ത നമ്പർ നാൽപ്പത്തിയൊന്ന് പി പി ജാഫർ കൊണ്ടോട്ടി, നാൽപ്പത്തിരണ്ട് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് നമ്പർ നാൽപ്പത്തി മൂന്ന്, വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ നമ്പർ നാൽപ്പത്തിനാല്, പനക്കൽ കോയസൻ വാഴക്കാട് രണ്ടാം ജോഡി നമ്പർ നാൽപ്പത്തിയഞ്ച് ഇ വി കുട്ടിമാൻ പാലത്തിങ്കൽ നാൽപ്പത്തിയാറ്, എം സി ഗ്രൂപ്പ് വളാഞ്ചേരി നമ്പർ നാൽപ്പത്തി ഏഴ്, കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നമ്പർ നാൽപ്പത്തിയെട്ട്, പാനൽക്കൽ ഉസ്മാൻ പത്തപിരിയം നാൽപ്പത്തി ഒമ്പത്, പൂളക്കൽ റഹീം കൈമലശ്ശേരി നമ്പർ അൻപത്, പട്ടോത്തി രവീന്ദ്രൻ പെരിങ്ങളം നമ്പർ അൻപത്തിയൊന്ന്, മാണി ഗ്രൂപ്പ് ഇരിങ്ങാവൂര് തുടങ്ങിയവർ കന്നുകൾ തയ്യാറാകുന്നത്.
ഇതിനെ പറ്റിയിട്ട് വളരെ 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 സന്തോഷത്തോടു കൂടിയിട്ടാണ്. കാരണം ഈ കാളപ്പൂട്ട് കണ്ടം എന്ന് പറഞ്ഞാൽ നൂറ്റി ചില്ലാനം കൊല്ലത്തെ പഴക്കമുള്ള ഒരു കാളപ്പൂട്ട് കണ്ടാണ്. കാളപ്പൂട്ട് കണ്ടത്തിലെ അതിഗായകൻ തന്നെയാണ് ഈ കണ്ടം. ഇതിൻ്റെ മുല്ലമണ്ണ തറവാട്ടിലെ ഏറ്റവും ചെറിയ ബാപ്പു അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടും അദ്ദേഹത്തിൻ്റെ നല്ലതായിട്ടുള്ള മനസ്സുകൊണ്ടാണ് ഇവിടെ നടത്തിപ്പോണത്. ഇവിടുത്തെ ജനകീയ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ ഒന്നടങ്കം നിന്നുകൊണ്ട് അതിന് നേതൃ നേതൃത്വം വഹിച്ച ഈ വാർഡത്തെ മെമ്പർ എൻ്റെ ബഹുമാനപ്പെട്ട ഷമീർ, അദ്ദേഹമാണ് ശരിക്കും ഇതിൻ്റെ അമരക്കാരൻ.
ആറ് നമ്പർ നാൽപ്പത്തി ഒന്ന് പി പി ജാഫർ കൊണ്ടോട്ടി,
ഇവരെല്ലാവരും വിളിച്ച് ബന്ധപ്പെട്ടതും കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ എനിക്ക് കൊടുക്കുക എന്നുള്ള എല്ലാ മറ്റുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ സ്നേഹിതൻ ഈ വാർഡിലെ മെമ്പർ ബഹുമാനപ്പെട്ട ഷമീറിൻ്റെ ഉത്തരവാദിത്തത്തിലാണ്.
നാൽപ്പത്തിരണ്ട് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് നമ്പർ നാൽപ്പത്തി മൂന്ന്, വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ കന്നുകൾ തയ്യാറാകുന്നത്.
സമിതി എന്നുള്ള നിലയിൽ
ഈ കാളപൂട്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേരത്തെ സംസ്ഥാന കാളപൂട്ട് കമ്മിറ്റിയുടെ സെക്രട്ടറി പറഞ്ഞ മാതിരി തന്നെ നൂറിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള കാളപൂട്ട് ഈ ഒരു വർഷം ഗ്രാമപഞ്ചായത്ത് ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത് എല്ലാവിധ സജ്ജീകരണത്തോടും കൂടിയാണ് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുതിയ തലമുറക്കും കാണാനുള്ള സൗകര്യങ്ങളും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ടൂറിസം വകുപ്പ് ഈ പരിപാടി ഏറ്റെടുത്തതിനെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ കാളപൂട്ട് നടത്താൻ ആവശ്യമായ സൗകര്യം ചെയ്തെന്നത് പെരുമണ്ണ മുല്ലമണ്ണ കാളപൂട്ട കണ്ടത്തിൻ്റെ ഇന്നത്തെ ഉടമ മുല്ലമണ്ണ ശിരാസ് അവർകളാണ്.
പുതുടി നമ്പർ നാൽപ്പത്തി മൂന്ന് മലപ്പുറം ചാവ കൊമ്പങ്ങൽ. അടുത്ത നമ്പർ നാൽപ്പത്തി നാല് പടക്കൽ ബോയ്സ് വാഴക്കാട് രണ്ടാം ജോഡി.
അവരുടെ സഹായത്തോടു കൂടിയാണ് ഈ കാളപൂട്ട് ഇവിടെ നടത്തപ്പെടുന്നത്.
നാൽപ്പത്തിയഞ്ച് ഇ വി കുട്ടിമാൻ പാലത്തിങ്ങൽ നാൽപ്പത്തി ആറ് എൻ ശിഖിർ വളാഞ്ചേരി നമ്പർ നാൽപ്പത്തിയേഴ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നാൽപ്പത്തി എട്ട് പനനിരത്ത് നാൽപ്പത്തിയാറ് എൻ ശിഖിർ വളാഞ്ചേരി
ഏതായാലും എല്ലാവിധ സൗകര്യവും ഇന്നിവിടെ ഒരുക്കി വെച്ചതായി എല്ലാവരെയും അറിയിക്കുകയാണ്.
കേരള ചരിത്രത്തിലാദ്യമായി
നമ്പർ നാൽപ്പത്തിയേഴ് കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ നാൽപ്പത്തിയെട്ട് പനലത്ത് ഉസ്മാൻ പത്തപ്പിരിയം നാൽപ്പത്തി ഒമ്പത് പൂളക്കൽ റഹീം മുരിക്കാശ്ശേരി നമ്പർ അൻപത് പട്ടോത്തി രവീന്ദ്രൻ പെരിങ്ങല രണ്ടാം ജോഡി നമ്പർ അൻപത്തിയൊന്ന് മാണി ഗ്രൂപ്പ് ഇരിങ്ങാവൂര് അൻപത്തി രണ്ട് മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് പട്ടാമ്പി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തും.
കേരള ടൂറിസം വകുപ്പ്, അഡ്വഞ്ചർ ടൂറിസം എന്നീ വകുപ്പുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ആദ്യത്തെ കാളപ്പൂട്ട് മത്സരമാണ് ഇത്. മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് മലബാറിൽ ഇരുന്നൂറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ടൂറിസം ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ബഹുമാന്യനായ തിരുവമ്പാടി എം എൽ എയും ലിൻഡോ ജോസഫും അതോടൊപ്പം തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അവറുകളും സംയുക്തമായി ആരംഭിച്ച മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായി നടത്തുന്ന ആദ്യത്തെ കാളപൂട്ട് മത്സരമാണ്.
അടുത്ത നമ്പർ നാൽപ്പത്തി രണ്ട് ടി കെ മുഹമ്മദ് റാഫി ചിക്കോട്.
അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ഇവൻ്റ് നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. എല്ലാ ദിവസവും വിദേശ ടൂറിസ്റ്റുകളെ മലബാറിൽ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് മലബാർ റിവർ ഫെസ്റ്റ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ പഞ്ചായത്തിലും ഓരോ പ്രോഗ്രാമും വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ പഞ്ചായത്തിൽ ഉൾപ്പെടുത്തുകയും റിവർ ഫെസ്റ്റിൻ്റെ അവസാന ഭാഗത്തോടു കൂടി എല്ലാം ഫിനിഷ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇവിടെ നമ്മൾ മഴ കാലാവസ്ഥ മോശം കൊണ്ട് ഒരു ഒരാഴ്ച നീണ്ടുപോയി എന്ന് മാത്രം. ഇത് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ലോക ഭൂപടത്തിൽ പെരുമണ്ണ പഞ്ചായത്ത്, ലോക ടൂറിസം ഭൂപടത്തിൽ പെരുമണ്ണ പഞ്ചായത്തിനെ സർക്കാർ തലത്തിൽ ടൂറിസം തലത്തിൽ അംഗീകരിച്ചു എന്നുള്ളതാണ് ഈ ഇവൻറ്റിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. രണ്ടാമത്, കാളപ്പൂട്ട് എന്ന് പറയുന്ന ഈ അഡ്വഞ്ചർ ഇവൻറ്റ് അത് ഇതുവരെ ഒരു സർക്കാർ അംഗീകാരമില്ലാത്തൊരു ഇവൻ്റായിട്ട് മാറിയിരുന്നു. അത് ഇപ്പോൾ ഓൾറെഡി അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അംഗീകരിച്ച ഒരു പദ്ധതിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. കാർഷിക കാർഷികോത്സവം ടൂറിസം ഉത്സവമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയം കൊണ്ട്.
പുപ്പുടി നമ്പർ നാൽപ്പത്തി രണ്ട് ടി കെ മുഹമ്മദ് റാഫി ചിക്കോട്. അടുത്ത നമ്പർ നാൽപ്പത്തി മൂന്ന്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.